ഹലോ കുട്ടികളെ, ഇന്ന് നമുക്ക് നമ്മുടെ പഴത്തോട്ടത്തിലെ പഴങ്ങളൊക്കെ ഒന്ന് പറിച്ചെടുക്കാം എന്ന് വിചാരിച്ചു. അപ്പം ഞാനിങ്ങനെ പഴങ്ങളൊക്കെ പറിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ആദ്യം പേരക്കയാണ് പറിക്കുന്നത്. അത് പറിച്ചെടുക്കാൻ നല്ല കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തോട്ടിയൊക്കെ വെച്ച് ഞാൻ പറിച്ചു. പിന്നെ മാങ്ങ, മാങ്ങയുടെ ചോട്ടിൽ പോയി മാങ്ങ ഒക്കെ പറക്കിയെടുത്തു. പഴുത്ത് വീഴുന്നുണ്ടായിരുന്നു. നല്ല നാടൻ മാങ്ങയാണ് കേട്ടോ. അധികം കളറില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ സപ്പോട്ടയുടെ ചുവട്ടിലേക്കാണ് പോയത്. സപ്പോട്ട എന്ന് പറയാൻ ഞാൻ അറിയില്ലേ, ചിക്കു. ചിക്കുവിനെ പറിച്ചെടുക്കാൻ നോക്കി. ചിക്കു പിന്നെ മരത്തിൽ നിന്ന് പഴുക്കില്ല കേട്ടോ. അപ്പോൾ അതും താഴെയുള്ളതൊക്കെ ഞാൻ ആദ്യം പറിച്ചെടുത്തിരുന്നു. അങ്ങനെ തോട്ടി വെച്ച് വലിച്ചെടുക്കുകയാണ്. പിന്നെ ഇനി ജാമ്പക്കയാണ് പറിച്ചെടുക്കാനുള്ളത്. അപ്പോൾ ചിക്കൊക്കെ ഞാൻ പറക്കി വീണതൊക്കെ താഴെ വീണതൊക്കെ പറി പറക്കിയെടുത്തു. ഇനി ഇനി ഞാൻ ജാമ്പക്ക പൊട്ടിക്കാനാണ് പോകുന്നത്. അപ്പോൾ ചിക്കുന്ന് നല്ല പാല് വരുന്നുണ്ട് കേട്ടോ. അതിലൊരു തരം കറയുണ്ട്. അങ്ങനെ ആ പാല് വരുന്നുണ്ട്. പിന്നെ ജാമ്പക്ക പൊട്ടിക്കാൻ കയറിയിരിക്കുകയാണ്. ജാമ്പക്ക പറിച്ചെടുക്കുകയാണ്. അതിനുവേണ്ടി ഞാനൊരു സ്റ്റൂളൊക്കെ ഇട്ടിട്ടാണ് കയറി നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ജാമ്പക്കയും പറിച്ചെടുത്തു. അപ്പം നമുക്ക് ഇത്രയും സാധനങ്ങളൊക്കെ ഒന്ന് കിട്ടിയിട്ടുണ്ട്, പഴങ്ങൾ. അപ്പം നമ്മളെ തോട്ടത്തിൽ തന്നെ കിട്ടുന്ന പഴങ്ങൾക്ക് ഭയങ്കര ടേസ്റ്റാണല്ലോ.